കല്ലിട്ടോ കല്ലിട്ടോ കല്ലിട്ടോ. കല്ലൊന്ന് പൊന്തിച്ച് വലിച്ചാ, പൊന്തിച്ച് വലിച്ച്, കല്ല് പൊന്തിച്ച് വലിച്ച്. നല്ല ആയല്ലേ? പേരുവായാണ് ഇവിടെ. കെട്ടിട്ട് ഫുള്ള് ഫുള്ള് അയച്ചിട്ടില്ല, കുറച്ച് ടൈറ്റാക്കി കെട്ട്. ആ ഈ കെട്ട്, ഈ കെട്ട്, കുറച്ച് ലൂസ് കൊടുത്താൽ മതി.
ഇതൊക്കെ ജായി കറുത്ത വെള്ളേക്കല്ലേ?
വെള്ളം എല്ലാ പുഴയിലും മോശമായിക്കണം.
നല്ല ഇപ്പുണ്ട്,
ഇപ്പുണ്ട്.
നല്ല ഇപ്പ.
ആ ഇപ്പം കയറും. നമ്മളവിടുന്ന് വെള്ളം വരല് നിന്നില്ലേ. അടിച്ച് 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 ചെമ്പല്ലി, ഫസ്റ്റ് ചെമ്പല്ലി അടിച്ച്. ഫസ്റ്റ് ചെമ്പല്ലി.
നോക്കല്ലേ?
ആ തൂക്കിട്ടേക്ക് തൂക്കിട്ടേക്ക് ഇട്ടിട്ടേക്ക്. യെസ്. എൻ്റെ അടുത്ത് പ്ലെയർ ഉണ്ടാ? ഒന്ന് ഇതാ മൂന്നാമത്തെ ഏർത്താണ് കേട്ടോ. അര മുക്കാൽ കിലോ ഉണ്ടാവും.
ചോപ്പൻ ചെമ്പ്.
പെസ്കഡോർ ലോറി, സൂപ്പർ ചെമ്പല്ലി. ഇവിടുന്ന് ഇങ്ങോട്ട് ഇങ്ങനെ പാറയാണ് തെങ്ങ് നിൽക്കണ വേറെ.
അടിച്ച് അടിച്ച് ചെമ്പല്ലി അടിച്ച്. ഞാൻ അൻ്റെനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
അതിലൊന്നും വെച്ചില്ല. ഉണ്ടല്ലേ?
ചെമ്പല്ലിയാണ്.
അത് അങ്ങോട്ട് ഇങ്ങോട്ട്.
എൻ്റെ ലൂറ് പോകാൻ വേണ്ടി കാത്തുന്നാണ്. രണ്ടാമത്തെ ചെമ്പല്ലി സെയിം സൈസ് അല്ലേ?
സെയിം അല്ലേ?
ആഹാ, ലൂറുമെന്ന് പോന്നു കേട്ടോ. സെയിം ലൂറ് തന്നെ പെസ്കഡോറിൻ്റെ.
ഇനി മാലിടാം.
കേട്ടോ, രണ്ടാമത്തെ ചെമ്പല്ലി.
മാല കൈകയറും.
ഫസ്റ്റത്തോടെ ഇവിടെയുണ്ട്. നമുക്കിത് രണ്ടാമത്തെ.
ഒരു തള്ളന്നെ മക്കളാണുണ്ട്.
ഓക്കെ, ഞാൻ എൻ്റെ ലൂറ് കുടുങ്ങണ്ടാച്ചിട്ട് അവിടെ വെച്ച് വെച്ചിരിക്കുകയാണ്. അത് വന്നെടുത്ത്.
ഒന്ന് ഹോൾഡ് ചെയ്തു.